ഇതെന്തൊരതിശയം! നള ദമയന്തി കഥയിലെ അരയന്നത്തിന് നാടുകാണണമെന്ന് മോഹമുദിച്ചു. അത് സാവകാശം പറന്ന് പല അത്ഭുത കാഴ്ചകളും കണ്ട് രസിച്ച് ഒരു നാട്ടുമ്പുറത്തെത്തിച്ചേർന്നു. മനോഹരമായ ഗ്രാമഭംഗി ഹംസത്തിന് ഏറെ ഇഷ്ടപ്പെട്ടു. ഇവിടെ വസിക്കുന്ന ജനങ്ങളും ശാന്തശീലരായിരിക്കുമെന്ന് അത് കരുതി. ഒരു സാധാരണ തറവാട്ടിന്റെ പിന്നാമ്പുറത്ത് നിന്നിരുന്ന് മരത്തിൽ പറന്നിറങ്ങിയിരുന്ന അരയന്നം നാലുപാടുമുള്ള കാഴ്ചകൾ കണ്ട് രസിച്ചു. അപ്പോഴതാ പടികടന്ന് ഒരു പടനായർ അകത്തേക്കു കയറി വന്നു. അയാളുടെ മട്ടും ഭാവവും കണ്ടിട്ട് എന്തോ പന്തികേടുള്ളതായിട്ട് ഹംസത്തിന് തോന്നി. പെട്ടെന്ന് വീട്ടിനുള്ളിൽ നിന്ന് ഒരലർച്ച കേട്ടു. ഹംസം കേട്ട പാടെ ഒന്ന് നടുങ്ങിയെങ്കിലും പിന്നീട് കാഴ്ച കാണുന്നതിനായി ധൈര്യം അവലംബിച്ചിരുന്നു. അതാ ആ പടനായർ കണ്ണിൽ കണ്ടതെല്ലാം കുറുവടി കൊണ്ട് തല്ലി തകർക്കുന്നു. കയ്യിൽ കിട്ടിയതെല്ലാം വാരി വലിച്ചെടുത്ത് നാല് ദിക്കുകളിലേക്കും വലിച്ചെറിയുന്നു. കെട്ടിയ ഭാര്യയെ മുട്ടൻ വടി കൊണ്ട് പിടിക്കുന്നു. തടസ്സം പിടിക്കുവാൻ വന്ന അമ്മായിയമ്മയെ ഉലക്ക കൊണ്ടടിക്കുന്നു. ശാഠ്യം പിടിച്ചു കരയുന്ന കുട്ടികളുടെ തലയിൽ ചൂടുവെള്ളമെടുത്തൊഴിക്കുന്നു. ഇയാൾക്കിതെന്തു പറ്റി? എത്ര ചിന്തിച്ചിട്ടും ഹംസത്തിന് പിടികിട്ടിയില്ല. ഇങ്ങനെയുമുണ്ടോ മനുഷ്യൻ? ഹംസം പറക്കുവാൻ പോലും മറന്ന് അന്തിച്ചിരുന്നുപോയി. ഹംസം കണ്ട ഈ കാഴ്ച നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ ഇങ്ങനെ വർണ്ണിക്കുന്നു. നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല. നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല. ആയതു കേട്ടു കലമ്പിച്ചവനൊരു ആയുധമമ്പൊടുകാട്ടിലെറിഞ്ഞു. ആയതു കേട്ടു കലമ്പിച്ചവനൊരു ആയുധമമ്പൊടുകാട്ടിലെറിഞ്ഞു. കെട്ടിയ പെണ്ണിനെ മടികൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു പിടച്ചു. കെട്ടിയ പെണ്ണിനെ മടികൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു പിടച്ചു. ചുട്ടുതിളയ്ക്കും വെള്ളമശേഷം കുട്ടികൾ തന്നെ തലയിലൊഴിച്ചു. ചുട്ടുതിളയ്ക്കും വെള്ളമശേഷം കുട്ടികൾ തന്നെ തലയിലൊഴിച്ചു. ചിരവയെടുത്തു തീയിലെറിഞ്ഞു, ഉരലു വലിച്ചു കിണറ്റിലെറിഞ്ഞു. ചിരവയെടുത്തു തീയിലെറിഞ്ഞു, ഉരലു വലിച്ചു കിണറ്റിലെറിഞ്ഞു. എന്നിട്ടും കലിതീരാഞ്ഞ് പടനായർ പെണ്ണും പിള്ളയെ പുരയ്ക്ക് ചുറ്റിനുമിട്ട് ഓടിക്കുകയാണ്. കാഴ്ച കാണുവാനിറങ്ങിയ ഹംസത്തിന് പൂതി തീർന്നു. ഇനിയും ഇവിടെ എവിടെയെങ്കിലും പറന്ന് സഞ്ചരിച്ചാൽ തന്റെ കഥ തീർന്നു തന്നെ. ഹംസം വന്ന വഴിയെ തിരിച്ചുപോയി. ഇത്തരം രസകരമായ സംഭവങ്ങൾ നേരിട്ട് കണ്ട് ആസ്വദിക്കുന്ന രീതിയിലാണ് നമ്പ്യാരുടെ രചനാവൈഭവം. ഭാഷയിലും ഫലിതവും അദ്ദേഹത്തിന് ഒരു